ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മളൊരു ഫേസ് പായ്ക്കുമായിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ നല്ല ഒരു പായ്ക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോഴും വേറെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ നമുക്കിത് ചെയ്തിട്ട് പോകാം കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോഴും നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. നമ്മളെ കല്യാണത്തിനൊക്കെ അങ്ങോട്ട് ഒരുങ്ങിയൊക്കെ പോകുമല്ലോ. അപ്പോൾ നന്നായിട്ട് ഒരുങ്ങി പോകുന്നവരെയൊക്കെ മറ്റുള്ള പെൺപിള്ളേരെ നോക്കും, സത്യമല്ലേ? മറ്റുള്ള പെൺപിള്ളേരെ നോക്കും, ഇച്ചിരി അസൂയയും കുശുമ്പും ഒക്കെ തോന്നും. അപ്പോഴങ്ങനെ അവർക്ക് അസൂയയും കുശുമ്പും ഒക്കെ തോന്നണം. അതിനാണല്ലോ നമ്മളിങ്ങനെ ഒരുങ്ങി കെട്ടിയൊക്കെ പോകുന്നത്, ഇച്ചിരി മേക്കപ്പൊക്കെ ഇട്ട് നമ്മൾ പോകുന്നത്. ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ നമുക്ക്, അല്ലേ? ആരെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് നോക്കണം, ഇങ്ങനെ ഒളി കണ്ണാലൊക്കെ ഒന്ന് നോക്കണം. എങ്ങനെയാണ് ഇങ്ങനൊക്കെ ഒന്ന് നോക്കണം. നേരെ നോക്കാൻ അവർക്കൊരു ചമ്മൽ കാണും. ഇങ്ങനെ നോക്കും. ഈ കണ്ണ്, ഈ കൃഷ്ണമണി ഇതേ ഇവിടെ ആക്കിയിട്ട് ഇങ്ങനെ നോക്കും ചില പെണ്ണുങ്ങൾ കേട്ടോ. അപ്പോഴ് നമുക്ക് മനസ്സിലാക്കിക്കണം അവർക്ക് കുശുമ്പ് അസൂയ ഇതൊക്കെ ഉണ്ടെന്ന് കേട്ടോ. ഇങ്ങനെ നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഈ കൃഷ്ണമണി ഇവിടെ വരുന്ന രീതിയിൽ നോക്കുവാണെങ്കിൽ അവർക്ക് നമ്മളോട് കുശുമ്പാണ്. അങ്ങനെ നോക്കുന്ന ഒത്തിരി പെൺപിള്ളേരെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് നോക്കണം. ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ നമുക്കും ഭയങ്കര ഗമയാവും അല്ലേ? അങ്ങനെയൊക്കെ നമ്മളെ ആരെങ്കിലുമൊക്കെ നോക്കണം. അതാണ് നമ്മളിങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് നടക്കുന്നത് കേട്ടോ. അസൂയ കുശുമ്പ് ഇതിനൊന്നും നമ്മുടെ വീഡിയോയ്ക്കകത്ത് എന്താ മരുന്നില്ല. മരുന്നുകളൊക്കെ ദേ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്ന മരുന്നുകളൊക്കെ ഉള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ ഒരു കിടുക്കാച്ചി ഒരു പായ്ക്കുമായിട്ടൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇത് ചെയ്താൽ മേക്കപ്പ് ഇടണ്ട, ഫൗണ്ടേഷൻ തേക്കണ്ട. അപ്പോഴത് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഇത് ഈ സംഭവം ഇട്ടിട്ട് ചെല്ലുമ്പോഴുണ്ടല്ലോ അവർ നമ്മളോട് ചോദിക്കും, നീ ഇന്ന് ഫൗണ്ടേഷനൊക്കെ അടിച്ചിട്ടാണോ വന്നത്? അപ്പോഴും പറയണം, ഞാൻ രാവിലെ അടിച്ചിട്ടൊക്കെയാണ് വന്നത്, ഫൗണ്ടേഷനൊക്കെ തേച്ചിട്ടൊക്കെയാണ് വന്നത്. നമ്മൾ അങ്ങോട്ട് ഗമയിൽ അങ്ങോട്ട് പറഞ്ഞാണ്. സംഭവം നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഈ ഒരു മേക്കപ്പ് ഇട്ടുകൊണ്ടാണ് നമ്മൾ കല്യാണത്തിന് പോകുന്നത് കേട്ടോ. ഞാൻ ചുമ്മാ കല്യാണത്തിനൊന്നും പോകുന്നില്ല, നിങ്ങളെ ഒന്ന് കാണിച്ചു തരുമോ, ഇതൊക്കെ ചെയ്തിട്ട് പോകണം. അപ്പോഴും അന്നത്തെ ദിവസം ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്ത ചേച്ചിമാരൊക്കെ ഇത് ചെയ്തിട്ട് അങ്ങോട്ട് പോയിക്കോളുക കേട്ടോ, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം. വലിച്ചു നീട്ടാതെ കാര്യങ്ങളൊക്കെ പറയാം, അതാണ് എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഇന്നലെ നമ്മൾ റോസ് വാട്ടറൊക്കെ ഒപ്പിച്ചെന്ന് പറഞ്ഞല്ലോ. ഇന്നും നമ്മൾ റോസ് വാട്ടറും വേറൊരു നമ്മളെന്നും ഞാനങ്ങനെ അത് യൂസ് ചെയ്യത്തില്ല കേട്ടോ. എന്നും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവം കൂടെ ചേർത്താണ് നമ്മൾ ഇന്നത്തെ പായ്ക്കൊക്കെ തയ്യാറാക്കുന്നത്. അടിപൊളി പായ്ക്കാണ്. അപ്പോൾ എടുത്തുകൊണ്ട് വരട്ടെ.
ഇവിടെ നേരത്തെ ഇരുന്ന യാർഡിലിയുടെ പൗഡറാണ്. അപ്പോൾ ഞാൻ പോൺസിൻ്റെ പൗഡർ കൊണ്ട് ഒരുപാട് ഒരുപാട് നമ്മുടെ മുഖത്തിടാൻ ഒത്തിരി കിടുക്കാച്ചി ഐറ്റങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോഴേ ഞാൻ നമ്മുടെ അണ്ണനോട് പറഞ്ഞു, എനിക്ക് വേറെ ആരാ പറയാനുള്ളത്, നമ്മളങ്ങനെ കറങ്ങാനൊന്നും പോവാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു സംഭവം വാങ്ങിച്ചുകൊണ്ട് തരണേന്ന് പറഞ്ഞ നിങ്ങൾ നോക്ക്, അപ്പം ഇതുപോലൊരു ഈ പൗഡർ വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണ് ദേ. ഇത് എത്ര ഗ്രാമാന്ന് എനിക്കറിയത്തില്ല, എന്നാലും എന്നെ പറ്റിച്ചു. സാരമില്ല, എനിക്കൊരാഴ്ചത്തേക്കൊക്കെ എന്തെങ്കിലും കിടുക്കാച്ചി ഐറ്റങ്ങളൊക്കെ ചെയ്യാൻ കാണും എന്ന് ആശ്വസിക്കാം കേട്ടോ. അപ്പോഴും നമ്മളെ ഇന്ന് പോൺസിൻ്റെ പൗഡർ നല്ല മണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മണം. അപ്പോഴേ നമ്മൾ പൗഡർ എടുത്തു. പൗഡറും നമ്മുടെ റോസ് വാട്ടറും കൂടെ കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കണം. ഇത് ചെറിയ കുപ്പി ആയതുകൊണ്ട് തന്നെ കുഞ്ഞു തീർത്ത് നമ്മൾ നേരത്തെയൊക്കെ നമ്മളിങ്ങനെ കുത്തി കൊടുക്കുമല്ലായിരുന്നു. പക്ഷേ ഇതിനകത്തൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം എനിക്കറിയത്തില്ല, അല്ലെന്ന് തോന്നുന്നില്ല, ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നമുക്ക് ആവശ്യമുള്ളത് ഞാനൊന്ന് എടുക്കട്ടെ. ഇച്ചിരി പണിയേ, ചെറിയ ഇതല്ലേ. ആ എന്താ ഒരു മണം ഇതിൻ്റെ. എടുത്ത് വെച്ചിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഈ പെണ്ണ് ഇതിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഇടാനുള്ളതൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോഴിതും നമ്മൾ നമ്മുടെ റോസ് വാട്ടറും കൂടെ ചാലിച്ചിട്ട് കേട്ടോ, ചാലിക്കാം. സോറി, എൻ്റെ കയ്യിൽ നിന്ന് കുപ്പി മാറിപ്പോയി. ഇതെനിക്ക് തോന്നുന്നു മിക്കവാറും ഇതേ കാണത്തുള്ളൂ കേട്ടോ, ഈ ഒരു കുപ്പിയെ കാണത്തുള്ളൂ. എന്നിട്ടെന്താ നമ്മളങ്ങോട്ട് കലക്കി കൊടുക്കണം കേട്ടോ. എത്ര ഗ്രാമിൻ്റെയാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതങ്ങോട്ട് ദേ ഒരുവിധം ഞാൻ കലക്കി എടുത്തു കേട്ടോ. ഇച്ചിരി ഇട്ട് നോക്കി കേട്ടോ, വെള്ളം മാതിരി ഇരിക്കുവാന്നോന്നേ. അങ്ങനെ ദേ നമ്മൾ ഒരുവിധം മാർക്കൊക്കെ നമുക്ക് ഇതങ്ങോട്ട് തേച്ച് കൊടുക്കണം. മുഖം നന്നായിട്ട് നമ്മൾ തേച്ച് കഴുകിയിട്ട് വന്ന് വേണം ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ പായ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പെണ്ണുങ്ങളൊക്കെ ഓടണം, തുരത്തി ഓടിക്കണം, വാ പൊളിച്ചിരിക്കണം നമ്മളെ കാണും.
എത്ര ഈച്ച വേണേലും കയറി പോയിക്കോട്ടെ കേട്ടോ. നമ്മളെ കാണുമ്പോൾ പെണ്ണുങ്ങളൊക്കെ വാ പൊളിക്കണം. ഇതൊക്കെ ചെയ്ത് ചെയ്ത് ദൈവമേ, ഞാൻ വിചാരിക്കുക നാട്ടുകാരെല്ലാം കൂടെ എന്നെ തല്ലി ഓടിക്കും എന്തുവാന്ന്. നേരിട്ട് എന്നെ കാണുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ എന്തായിരിക്കും? അപ്പോഴടിക്കാനെങ്ങാനും വരുവാണെങ്കിൽ ഞാൻ ഓടി ചാടി ഓടി വന്ന് നമ്മുടെ പട്ടിക്കൂട്ടിലെ നമ്മുടെ പട്ടിക്കുട്ടന്മാരെ എല്ലാവരെയും കൂടെ അഴിച്ചു വിടും. പിള്ളേരെ അഴിച്ചു വിടും എന്നെ ആരടിക്കാൻ വന്നാലും സത്യമായിട്ട് വന്നേ. അപ്പോൾ പ്രത്യേകം പറയുവാണ്, ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചെറുതായിട്ടൊരു എന്തോ ഒരു നീറ്റിലൊക്കെ അനുഭവപ്പെടും. നിങ്ങൾ പേടിക്കണ്ട, സൂപ്പുണ്ട് ഗ്യാരണ്ടി കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ആകുമ്പം എന്തെങ്കിലുമൊക്കെ മുഖത്ത് സംഭവിക്കും കേട്ടോ. നേരത്തെ അത് പറഞ്ഞേക്കാം. ചിലപ്പം ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ചെയ്തിട്ട് പറയൂ, ഇവളെന്താണോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നത് കേട്ടോ. അത് എനിക്ക് സ്ഥിരം ഇങ്ങനെ അനുഭവപ്പെടുന്ന ഒരു കൂട്ടത്തിലാണ്. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അത് അനുഭവപ്പെടും. ഒരു ചെറിയ ഒരു എന്താണ് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സംഭവം നടക്കുന്നു കേട്ടോ നമ്മുടെ മുഖത്ത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ പുരട്ടുമ്പോൾ പേടിക്കണ്ട കേട്ടോ. നമ്മുടെ സ്റ്റേജിനപ്പുറത്ത് ഭയങ്കര അടിയും ബഹളമൊക്കെ നടക്കുന്നു. നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട. അമ്മയും നമ്മുടെ സരസും നമ്മുടെ പിയയും ഭയങ്കര സ്റ്റണ്ട് നടക്കുകയാണ്. അവർ കൃഷിക്കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഒരാൾ പറയുന്നു ചേമ്പിന് കരിയില ഇടണമെന്ന്, മറ്റേയാൾ പറഞ്ഞ് എടാ വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ രണ്ടും കൂടെ ഭയങ്കര അടിയാണ് ഇവിടെ നടക്കുന്നത്. രാവിലെ മുതൽ അങ്കമാണ്. ഞാൻ പിന്നെ ഇതിനകത്തൊന്നും ഏർപ്പെടത്തില്ല പിള്ളേരെ, എനിക്ക് വയ്യ കേട്ടോ. രണ്ടിനോടും പറഞ്ഞ് പറഞ്ഞ് ഞാൻ നമ്മൾ ശശിയായി പോവും കേട്ടോ. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ അവിടെ ഇരിക്കും. അപ്പോഴാരെങ്കിൽ അപ്പുറത്ത് ഭയങ്കര അടി നടക്കുന്നു, നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമുക്കിത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോഴതേ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ടു ഇട്ടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മറ്റുള്ളവരെ നമ്മൾ കളിപ്പിക്കത്തില്ലേ. ചേച്ചിമാരൊക്കെ ചോദിക്കും, കല്യാണത്തിന് ചെല്ലുമ്പോൾ ചോദിക്കും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു നമ്മളൊരു ഫങ്ഷന് പോകുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ മേക്കപ്പ് ഒന്നും വേണ്ട കേട്ടോ, വേറെ മേക്കപ്പ് ഒന്നും വേണ്ട. അങ്ങോട്ട് ചെയ്തിട്ട് നിങ്ങൾ പൊക്കോളൂ കേട്ടോ. ഒരുവിധം നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ ഒരു നീറ്റിലാണോ ഇതിന് അനുഭവപ്പെടുന്നത് കേട്ടോ. ഒരു ചെറിയ ഒരു നീറ്റലുണ്ടാവും കേട്ടോ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട. ഇതങ്ങനെ ഉണ്ടാവുന്നതാണ് സംഭവം. ഇത് രണ്ടുപേരും കൂടെ കൂട്ടാകുമ്പോൾ അവരെന്തൊക്കെയോ ചർച്ചകളിൽ ഏർപ്പെടും നമ്മുടെ മുഖത്തിരുന്ന് കേട്ടോ. അപ്പോഴേ മിണ്ടാതൊരു 10 മിനിറ്റ് കേട്ടോ. ഇപ്പം തന്നെ അതൊന്ന് തോന്നു വന്നു കേട്ടോ.
എന്നിട്ട് നമുക്ക് തുടയ്ക്കാം. ബാക്കി നമ്മുടെ ഇച്ചിരി കഴിഞ്ഞേ എൻ്റെ കയ്യിലൊക്കെ തൂത്ത് കൊടുക്കും, കളയണ്ട. ഇച്ചിരിയും കൂടെ ഇമ്മിനിയും കൂടെ ബാക്കിയുണ്ട്, അത് ഞാൻ കളയുന്നില്ല. പൗഡറും ഇതും കൂടെ ആയതുകൊണ്ട് കഴുകി കളയാനേ തോന്നുന്നില്ല, അത്രയ്ക്ക് നല്ല മണമാണ് കേട്ടോ. സത്യമായിട്ടുമാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി പായ്ക്കാണ്. സുപ്പ് കള്ളം പറയത്തില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതുവരെയൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചതൊക്കെ അടിപൊളി പായ്ക്കുകളാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം ഞാനൊന്ന് മിണ്ടാതിരുന്നോട്ടെ, 10 മിനിറ്റ് എവിടെയെങ്കിലും പാത്തിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സരസു വന്ന് പേടിച്ചോടും. ഇത് ചിത്രശലഭം. 10 മിനിറ്റ് ആയി കേട്ടോ. അപ്പോൾ പൗഡർ പോകുന്നില്ല പിള്ളേരെ, പോകുന്നില്ല. വൈറ്റ് വാഷ് അടിച്ചതുപോലെ ആയിപ്പോയി. നമ്മുടെ അണ്ണനെ വിളിച്ച് സംഭവങ്ങളെല്ലാം എടുത്തോണ്ട് വന്നപ്പോൾ എന്തോ അതിനാന്ന് അറിയത്തില്ലല്ലോ. എന്നെ ഒന്ന് വിളിച്ചു, നമ്മൾ തുള്ളിച്ചാടി അങ്ങോട്ട് ചെന്നു. നല്ല അടിപൊളി പായ്ക്കാണ്, നിനക്ക് പറ്റിയ പായ്ക്ക് ഇത് തന്നെയാണെന്ന് ഞാൻ പ്രതികാരം ചെയ്യും. രാത്രി 12 മണിക്ക് ഇതുപോലെ തേച്ചിട്ടു ഞാൻ തോണ്ടി വിളിക്കുമെന്ന്. അത്ര കൊള്ളത്തില്ലല്ലോ, ദേ പോന്നു, അത്ര കൊള്ളത്തില്ലല്ലോ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് ഞാൻ പ്രതികാരം ചെയ്യും രാത്രി 12 മണിക്ക്. സത്യം പറഞ്ഞാൽ 12 മണിയാകുമ്പോഴൊന്നും നമ്മൾ ഉറങ്ങത്തില്ല. നമ്മളിങ്ങനെ മൊബൈലിനകത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുന്ന സമയം ഈ 12 മണി കേട്ടോ. ഇവിടെ 12, 1 മണിയൊക്കെ 1:30 ആകുമ്പോഴാണ് നമ്മൾ ഉറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പ്രതികാരം ചെയ്യണം, നമ്മൾ അതിനെ പേടിപ്പിക്കണം നൈസായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അല്ല, സത്യം പറഞ്ഞാൽ ആർക്കായാലും ചിരി വരും. ഈ കോലത്തിൽ എന്നെ കണ്ട ആർക്കായാലും ചിരി വരത്തില്ല, സത്യം പറ. അപ്പോൾ നമുക്ക് തുടയ്ക്കാം. എനിക്കെന്നെ ചിരി വരുന്നു കേട്ടോ. തുടയ്ക്കാം നമുക്ക്. നമ്മുടെ അപ്പുറത്ത് മാമന്മാര്, ജോലിക്കാരൻ മാമന്മാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് അടുക്കളയിലെ ഒരു പരിപാടി എനിക്ക് കാണിക്കാനൊക്കാത്തത്. ആഹാരമൊക്കെ കൊടുക്കണം. പിന്നെ നമുക്ക് നമ്മൾ സാധാരണ കഴിക്കുന്നത് അല്ല, സാധാരണ കഴിക്കുന്നതല്ല, അതിൽ കൂടുതലൊക്കെ നമുക്ക് അവർക്ക് വെച്ച് കൊടുക്കേണ്ട ഉണ്ടല്ലോ. നമ്മൾ സാധാ എന്നും വെക്കുന്നത് പോലല്ലോ അല്ലല്ലോ നമുക്ക് മാമന്മാരൊക്കെ ജോലിക്കൊക്കെ നിൽക്കുമ്പം. അതുകൊണ്ടാട്ടോ എനിക്ക് അടുക്കള വിശേഷങ്ങൾ, ഞാൻ തിരക്കിലാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. നമുക്ക് തിരക്ക് പിടിച്ച പണിയൊക്കെ ആയതുകൊണ്ടാട്ടോ. എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടോ? മങ്ങി മങ്ങി വെയിലില്ല കേട്ടോ. പേടിക്കണ്ട കേട്ടോ. അപ്പോഴും നമുക്ക് ചിലർക്ക് പേടി വരും. ഞാനങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കത്ര പേടിയൊന്നുമില്ല. നമുക്കതിൻ്റെ ഒരു ഇതറിയാമല്ലോ. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇച്ചിരി ഒരു കുഞ്ഞൊരു നീറ്റൽ പോലെ എന്തോ ഒരു ഇത് ഉണ്ട് കേട്ടോ. അത് പുരട്ടുമ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മുഖത്ത് പുരട്ടുമ്പോൾ എന്തോ ഒരു കുഞ്ഞൊരിതുണ്ട് കേട്ടോ. ഒരു നീറ്റലും പോച്ചിലും ഒന്നും അല്ല, എന്തോ ഒരിതുണ്ട് കേട്ടോ. വേദനിക്കത്തൊന്നുമില്ല, പൊള്ളിയൊന്നും പോകത്തില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഇതേ നമ്മളെവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകാം കേട്ടോ. വേറെ നമുക്ക് മേക്കപ്പ് ഒന്നും ഇടേണ്ട കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മളെ ആരെങ്കിലുമൊക്കെ നോക്കണം. ആ ഒരൊറ്റ ഒരു ഇത് ലക്ഷ്യത്തിലാണ് നമ്മളൊക്കെ പെണ്ണുങ്ങൾ മേക്കപ്പ് ഇട്ട് പോകുന്നതല്ലേ. അപ്പോഴെന്തേ നമ്മൾ ആരെങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ ആ നീ ഇന്ന് എന്തെങ്കിലുമൊക്കെ പാർലറിൽ പോയോ, അപ്പോഴേ പറയണ ആ രാവിലെ പോയിട്ടാ വന്നേന്നൊക്കെ അങ്ങോട്ട് തട്ടി വീഴണം. അവരങ്ങ് വിശ്വസിച്ചോളും കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം. പേടിയില്ലാത്ത മനുഷ്യരെ ചിലർക്ക് പേടിയാണ് നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴേ. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അത് എൻ്റെ മുഖത്ത് ഒരു കുഴപ്പവും വന്നില്ലല്ലോ കേട്ടോ. ചിലർ വിചാരിക്കും നമ്മളങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്. ദേണ്ട ഇത് നമുക്ക് മസാജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. മസാജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത് പൗഡറല്ലേ, പൗഡർ അങ്ങ് എന്താ നമ്മുടെ ദേ ഇതുമാതിരി ആവത്തില്ലേ നമ്മുടെ മുഖം. ഇത് പിന്നെ എന്താ ഉണങ്ങുമ്പോഴേ ഇത് മാതിരി ആവല്ലേ. അതാ നമ്മുടെ അണ്ണൻ പേടിച്ചോടിപ്പോയത്. പാവം. രാത്രി നമുക്ക് പേടിപ്പിക്കണം കേട്ടോ. നമ്മളെ അങ്ങനെ കളിയാക്കിയില്ലയോ, അതുകൊണ്ട് നമുക്ക് പേടിപ്പിക്കണം കേട്ടോ. നിങ്ങളല്ല, ഞാൻ പേടിപ്പിക്കും. എന്നിട്ട് നാളെ വിവരം പറയാം കേട്ടോ, അണ്ണൻ പേടിച്ചോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇന്നെന്താ വലിയ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. ബാക്കി കുറച്ചിരിപ്പുണ്ടല്ലോ, അത് ഞാൻ മാമന്മാർക്ക് ചായ ഇട്ട് കൊടുത്തിട്ടെ കളയണ്ട, അത് കയ്യിൽ തൂത്തിട്ട്, മുഖത്തല്ല കയ്യിൽ തൂത്ത് പുരട്ടിയിട്ട് കുളിക്കാം.
കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ചെടുത്ത് മിക്സ് ചെയ്തു, എൻ്റെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചെയ്യുക, വേസ്റ്റൊന്നും ആക്കി കളയരുത് കേട്ടോ. നമ്മൾ ഒരു ദിവസത്തേക്കൊക്കെയല്ലേ നമ്മളിങ്ങനെയൊക്കെയുള്ള പായ്ക്കുകൾ ചെയ്യുന്നത് കേട്ടോ. ആഴ്ചയിലോ നമ്മൾ എവിടെയെങ്കിലും ഫങ്ഷനോ ഒക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് പോവുക കേട്ടോ.